ജില്ലയിലെ പതിമൂന്ന് പഞ്ചായത്തുകളിലുള്ള റെഡ്, ഓറഞ്ച് സോണുകളിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം നിർമ്മാണ നിയന്ത്രണം ഏർപ്പെടുത്തിയ നടപടിക്രമം സ്ഥിരീകരിച്ച് ജില്ലാ കളക്ടറുടെ അന്തിമ ഉത്തരവിറങ്ങി. മറ്റു സ്ഥലങ്ങളിൽ വീടുകളില്ലാത്തവർക്ക് മാത്രമേ റെഡ് സോണുകളിൽ താമസ താമസാവശ്യത്തിനുള്ള കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകാൻ പാടുള്ളൂവെന്ന നിബന്ധന കളക്ടറുടെ പുതിയ നടപടിക്രമത്തിൽ ഒഴിവാക്കി. നിലവിൽ നിർമ്മാണ നിരോധനം നിലനിൽക്കുന്ന മേഖലകളിൽ ഉത്തരവ് കൂടുതൽ പ്രതിസന്ധികളിലേക്ക് ജനങ്ങളെ കൊണ്ടെത്തിക്കുമോ എന്നാണ് വിലയിരുത്തൽ.
ശാന്തൻപാറ, മൂന്നാർ, വെള്ളത്തൂവൽ, പള്ളിവാസൽ, ദേവികുളം, ചിന്നക്കനാൽ, ബൈസൺവാലി, ഉടുമ്പൻചോല, മാങ്കുളം, മറയൂർ, ഇടമലക്കുടി, കാന്തല്ലൂർ, വട്ടവട പഞ്ചായത്തുകളിലാണ് നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിലായത്. ഉത്തരവ് നിലവിൽ വരുന്നതോടെ ഈ പഞ്ചായത്തുകളിൽ റെഡ് സോണിൽ ഉൾപ്പെടുന്ന മേഖലകളിൽ ഒരു നില കെട്ടിടങ്ങൾ മാത്രമാണ് നിർമ്മിക്കാൻ അനുമതി ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിയേഴിന് ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിച്ച ഹൈക്കോടതി പാരിസ്ഥിതിക പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലെ കെട്ടിട നിർമ്മാണങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ദുരന്ത നിവാരണ നിയമപ്രകാരം ജില്ലാ കളക്ടർ സ്വീകരിക്കണമെന്ന് ഉത്തരവിട്ടതോടെയാണ് നിർമ്മാണ നിയന്ത്രണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ നിയന്ത്രണങ്ങൾക്ക് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ തീരുമാനമെടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മൂന്നിന് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു. തുടർന്ന് പതിമൂന്ന് പഞ്ചായത്തുകളിലും ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തി ഒൻപതിന് ജില്ലാ കളക്ടർ ഉത്തരവിറക്കി. റെഡ് സോണുകൾ തീരുമാനിച്ചത് അശാസ്ത്രീയമാണെന്ന് നേരത്തെ പഞ്ചായത്തുകൾ റിപ്പോർട്ട് നൽകിയിരുന്നുവെങ്കിലും ഇത് പരിഗണിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലെ മൂന്ന് ഹൈക്കോടതി ഉത്തരവുകൾ പ്രകാരം ഈ പഞ്ചായത്തുകളിലെ റെഡ്, ഓറഞ്ച് സോണുകളിൽ മൂന്ന് നിലകളിലധികം വരുന്ന കെട്ടിട നിർമ്മാണങ്ങൾക്കും നിരോധനമുണ്ട്. മൂന്നാർ മേഖലയിലെ കയ്യേറ്റങ്ങൾക്കെതിരെയും പരിസ്ഥിതി സൗഹൃദമല്ലാത്ത നിർമ്മാണങ്ങൾ നിയന്ത്രിക്കുവാനും നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടന ഹൈക്കോടതിയിൽ രണ്ടായിരത്തി പത്തിൽ നൽകിയ ഹർജിയുടെ ഭാഗമായാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. Aneesh P A, Idukki vision news.